നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. പരമ്പര തൂത്തുവാരി. ലോകകപ്പിൽ കരുത്ത് തെളിയിച്ച അഫ്ഗാനിസ്ഥാൻ ട്വന്റി ട്വന്റി പരമ്പരയിലും തിളങ്ങി. ഇരുന്നൂറ്റി പന്ത്രണ്ട് റൺസ് പിന്തുടർന്ന റൺ ഫെസ്റ്റിവലിനൊടുവിൽ ആദ്യ അഫ്ഗാന്റെ വീരോചിത സമനില. പിന്നാലെ രണ്ട് വട്ടം സൂപ്പർ ഓവറുകൾ. ഡബിൾ സൂപ്പർ ഓവറിൽ വിജയിച്ച് പരമ്പര തൂത്തുവാരി Team India. അഫ്ഗാനിസ്ഥാൻ ചെറിയ മീനല്ലെന്ന് ലോകകപ്പ് ക്രിക്കറ്റിൽ പല പ്രാവശ്യം കണ്ടതാണ്. ഇപ്പോൾ ഇതാ ഇന്ത്യയോടും. ഇരുന്നൂറ്റി പന്ത്രണ്ട് റൺസ് പിന്തുടർന്ന റൺ ഫെസ്റ്റിനൊടുവിൽ ആദ്യ അഫ്ഗാന്റെ വീരോചിത സമനില. പിന്നാലെ രണ്ട് വട്ടം സൂപ്പർ ഓവറുകൾ. ഒടുവിൽ Team India അഫ്ഗാനിസ്ഥാനെതിരായ ട്വന്റി ട്വന്റി പരമ്പര മൂന്ന് പൂജ്യത്തിന് സ്വന്തമാക്കി. അതേസമയം അവരുടെ ക്രിക്കറ്റ് ചരിത്രത്തിലെ എക്കാലത്തെ മികച്ച പ്രകടനത്തെ ഐതിഹാസിക പോരാട്ട വീര്യം കാട്ടി അഫ്ഗാന് തല ഉയർത്തി മടക്കം. ചിന്നസ്വാമി സ്റ്റേഡിയം വേദിയായ മൂന്നാം ട്വന്റി ട്വന്റിയിൽ ഇന്ത്യ മുന്നോട്ട് വെച്ച ഇരുന്നൂറ്റി പതിമൂന്ന് റൺസ് വിജയ ലക്ഷ്യം പിന്തുടർന്ന് സമനില പിടിച്ച അഫ്ഗാൻ ആദ്യ സൂപ്പർ ഓവറിൽ പതിനാറ് റൺസ് പിന്തുടർന്ന് തുല്യതയിലെത്തിയ ശേഷം രണ്ടാം സൂപ്പർ ഓവറിൽ പത്ത് റണ്ണിന്റെ തോൽവി സമ്മതിക്കുകയായിരുന്നു. നേരത്തെ ടോസ് നേടിയിറങ്ങി ബംഗളൂരുവിൽ തുടക്കത്തിൽ നാല് പോയിന്റ് മൂന്ന് ഓവറിൽ ഇരുപത്തിരണ്ട് നാല് എന്ന നിലയിൽ പ്രതിരോധത്തിലായ Team India യെ ഇരുപത് ഓവറിൽ ഇരുന്നൂറ്റി പന്ത്രണ്ട് നാല് എന്ന പടുകൂറ്റൻ സ്കോറിലേക്ക് രോഹിത് ശർമ്മയുടെ സെഞ്ചുറി നയിച്ചു. ഉറച്ച പിന്തുണയുമായി റിങ്കു സിംഗിന്റെ ഫിഫ്റ്റി കരുത്തായി അറുപത്തിനാല് പന്തിൽ രോഹിത് സെഞ്ചുറി, മുപ്പത്തിയാറ് ബോളിൽ റിങ്കു അർദ്ധ സെഞ്ചുറിയും കണ്ടെത്തി. ഇരുവരും അഞ്ചാം വിക്കറ്റിൽ പുറത്താവാതെ നൂറ്റി തൊണ്ണൂറ് റൺസ് അടിച്ചുകൂട്ടിയത്. അവസാന ഓവറിൽ കരീം ജനാത്തിന് അഞ്ച് സിക്സും ഒരു ഫോറും സഹിതം മുപ്പത്തിയാറ് റൺസ് അടിച്ച് ഇരുവരും അസലായി ഇന്നിംഗ്സ് ഫിനിഷ് ചെയ്യുകയായിരുന്നു. രോഹിത് ശർമ്മ അറുപത്തിയൊൻപത് പന്തിൽ നൂറ്റി ഇരുപത്തിയൊന്നും റിങ്കു സിംഗ് മുപ്പത്തൊമ്പത് പന്തിൽ അറുപത്തിയൊൻപതും റൺസുമായി പുറത്താവാതെ നിന്നു. യശസ്വി ജയ്സ്വാൾ നാല്, ശിവം ദുബൈ ഒന്ന് എന്നീ സ്കോറുകൾ മടങ്ങിയപ്പോൾ വിരാട് കോഹ്ലിയും സഞ്ജു സാംസണും ഗോൾഡൻ ഡക്കായി. മറുപടി ബാറ്റിംഗിൽ ഇന്ത്യൻ ബോളർമാർ പ്രതീക്ഷിക്കാത്ത തുടക്കമാണ് അഫ്ഗാനെ സ്വന്തമാക്കിയത്. യാതൊരു കൂസലുമില്ലാതെ കളിച്ച ഇബ്രാഹിം സദ്രാൻ റഹ്മാനുള്ള ഗുർബാസ് സഖ്യം പത്ത് ഓവറിൽ വിക്കറ്റ് നഷ്ടമില്ലാതെ എൺപത്തഞ്ച് പൂജ്യം എന്ന സ്കോറിലേക്ക് എത്തി. അർദ്ധ സെഞ്ചുറി തികച്ചതിന് പിന്നാലെ പതിനൊന്നാം ഓവറിലെ അവസാന പന്തിൽ ഗുർബാസിനെ മടക്കി കുൽദീപ് യാദവ് മുപ്പത്തിരണ്ട് പന്തിൽ അൻപത് ഇന്ത്യക്ക് ബ്രേക്ക് ത്രൂ നൽകി. നാൽപ്പത്തൊന്ന് പന്തിൽ അമ്പത് എടുത്ത സദ്രാനെ ഒരു ഓവറിന്റെ ഇടവേളയിൽ വാഷിംഗ്ടൺ സുന്ദറും മടക്കി. തൊട്ടടുത്ത ബോളിൽ അസ്മത്തുള്ള ഒമർസായിയെയും പറഞ്ഞയച്ച് വാഷിംഗ്ടൺ ഇന്ത്യക്ക് പ്രതീക്ഷ നൽകി. വന്ന പാടെ അടി തുടങ്ങിയ ഗുൽബാദിൻ നൈബും മുഹമ്മദ് നബിയും ക്രീസിൽ നിൽക്കെ അഫ്ഗാൻ പതിനഞ്ച് ഓവറിൽ നൂറ്റി നാൽപ്പത്തഞ്ച് മൂന്ന് എന്ന നിലയിലായിരുന്നു. ഇതിനുശേഷമുള്ള രവി ബിഷ്ണോയുടെ ഓവറിൽ പതിനേഴ് റൺസ് അടിച്ചെങ്കിലും പതിനേഴാം ഓവറിൽ വാഷിംഗ്ടൺ സുന്ദർ മുഹമ്മദ് നബിയെ പതിനാറ് പന്തിൽ മുപ്പത്തിനാല് മടക്കി. തൊട്ടടുത്ത ഓവറിൽ കരീം ജനാത്തിനെ സഞ്ജു സാംസൺ നേരിട്ടുള്ള ത്രോയിൽ റണ്ണൌട്ടാക്കി. നൈബിനൊപ്പം ഷറഫുദ്ദീൻ അഷ്റഫ് ക്രീസിൽ നിൽക്കെ അവസാന രണ്ട് ഓവറിൽ മുപ്പത്തിയാറ് റൺസാണ് അഫ്ഗാന് ജയിക്കാൻ വേണ്ടിയിരുന്നത്. മുകേഷ് കുമാറിന്റെ അവസാന ഓവറിലെ പത്തൊൻപത് റൺസ് വിജയലക്ഷ്യം പിന്തുടർന്ന അഫ്ഗാൻ വിജയ പ്രതീക്ഷയിലായിരുന്നെങ്കിലും അവസാന പന്തിൽ ഡബിളുമായി നൈബ് ത്രില്ലർ സമനിലയിൽ മത്സരമെത്തിക്കുകയായിരുന്നു. സൂപ്പർ ഓവറിൽ ആദ്യ അഫ്ഗാനാണ് ബാറ്റ് ചെയ്തത്. മുകേഷ് കുമാറിന്റെ ആദ്യ പന്തിൽ ഗുൽബാദിൻ നൈബിന് രണ്ടാം റൺസിനായുള്ള ശ്രമത്തിനിടെ കോഹ്ലിയുടെ ത്രോയിൽ സഞ്ജു സാംസൺ റണ്ണൌട്ടാക്കി. തൊട്ടടുത്ത പന്തിൽ നബി സിംഗിളും മൂന്നാം ബോള് ഗുർബാസ് ഫോറും കണ്ടെത്തി. നാലാം പന്തിൽ ഗുർബാസ് സിംഗിളിൽ ഒതുങ്ങിയപ്പോൾ ആറ് മൂന്ന് എന്നിങ്ങനെയാണ് നബി അവസാന രണ്ട് ബോളിൽ നേടിയത്.
ഇന്ത്യയുടെ മറുപടി ബാറ്റിംഗിൽ അസ്മത്തുള്ളയുടെ ആദ്യ രണ്ട് പന്തിൽ സിംഗിളുകളെ രോഹിത്തും ജയ്സ്വാളും നേടിയുള്ളൂവെങ്കിലും പിന്നീട് രണ്ട് സിക്സുകൾ ഹിറ്റ്മാൻ പറത്തി. അവസാന പന്തിലെ രണ്ട് റൺസ് വിജയലക്ഷ്യം നോട്ടമിട്ട ജയ്സ്വാൾ സിംഗിളിൽ ഒതുങ്ങിയതോടെ മത്സരം രണ്ടാം സൂപ്പർ ഓവറിലേക്ക് നീണ്ടു. രണ്ടാം സൂപ്പർ ഓവറിൽ രോഹിത് ശർമ്മയും റിങ്കു സിംഗുമാണ് ഇന്ത്യക്കായി ഇറങ്ങിയത്. രോഹിത്തും സിക്സും ഫോറുമായി തുടങ്ങിയപ്പോൾ നാലാം പന്തിൽ റിങ്കു പുറത്തായി. അഞ്ചാം ബോളിൽ രോഹിത് റണ്ണൌട്ടായതോടെ ഇന്ത്യൻ ഇന്നിംഗ്സ് അവസാനിച്ചു. അഫ്ഗാന് ജയിക്കാൻ വേണ്ടത് പന്ത്രണ്ട് റൺസ്. ഇന്ത്യക്കായി പന്തെറിയാനെത്തിയത് സ്പിന്നർ രവി ബിഷ്ണോയ്. ആദ്യ പന്തിൽ റിങ്കുവിന്റെ ക്യാച്ചിൽ നബി മടങ്ങി. ഒരു ബോളിന്റെ ഇടവേളയിൽ ഗുർബാസും റിങ്കുവിന്റെ ക്യാച്ചിൽ പുറത്തായതോടെ മൂന്ന് പന്ത് ബാക്കി നിൽക്കെ ഇന്ത്യ രണ്ടാം സൂപ്പർ ഓവറിൽ പത്ത് റൺസിന്റെ വിജയവും പരമ്പര മൂന്നേ പൂജ്യവും സ്വന്തമാക്കി.